T-20 cricket മത്സരത്തിൽ ഒരു ലോക റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് ബറോഡ ക്രിക്കറ്റ് ടീം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കൃണാൽ പാണ്ഡ്യ നയിക്കുന്ന ബറോഡ ടീമാണ് സിക്കിമിനെതിരെ ഇന്ന് നടന്ന മത്സരത്തിൽ 349 റൺസ് അടിച്ചുകൂട്ടിയിരിക്കുന്നത്. ലോകത്ത് ഇന്ന് വരെ രേഖപ്പെടുത്തപ്പെട്ട കണക്കുകളിൽ മറ്റൊരു ടീമിനും സാധ്യമാകാത്ത നേട്ടമാണ് ഇപ്പോൾ ബറോഡ നേടിയെടുത്തിരിക്കുന്നത്. സിക്കിമിനെതിരെ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 349 റൺസ് അടിച്ചുകൂട്ടിയ ബറോഡ പിന്നിലാക്കിയത് സിംബാബ്വേയുടെ പേരിലുണ്ടായിരുന്ന 344 റൺസ് എന്ന റെക്കോർഡാണ്. ഈ വർഷം ഒക്ടോബറിൽ നൈറോബിയിൽ ഗാംബിയക്കെതിരെയാണ് 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ സിംബാബ്വെ 344 റൺസ് അടിച്ചുകൂട്ടിയത്. 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 349 റൺസ് എടുത്ത ബറോഡയ്ക്കെതിരെ സിക്കിമിന് വെറും നേടാനായത് 20 ഓവറിൽ വെറും 7 വിക്കറ്റ് നഷ്ടത്തിൽ 86 റൺസ് മാത്രമാണ്. ഇതോടെ 263 റൺസിന്റെ കൂറ്റൻ വിജയവും ബറോഡയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. മത്സരത്തിലാകെ 37 സിക്സറുകളാണ് ബറോഡ അടിച്ചുകൂട്ടിയത്. അതിലും അവരൊരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം 27 സിക്സർ നേടിയ സിംബാബ്വേയുടെ റെക്കോർഡാണ് തകർത്തിരുന്നത്. അതായത് 10 സിക്സറുകളുടെ വ്യത്യാസത്തിലാണ് ബറോഡ മറ്റൊരു നേട്ടം കൂടി ഉണ്ടാക്കിയിരിക്കുന്നത് പറയണം. ഒരു T-20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ വന്നതും ഈ മത്സരത്തിൽ തന്നെയാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും വിനാശകാരിയായ ബാറ്റർമാരുടെ പട്ടികയിലുള്ള സാക്ഷാൽ ഹാർദിക് പാണ്ഡ്യ കളിക്കാതിരുന്ന മത്സരത്തിലാണ് ബറോഡയ്ക്ക് റെക്കോർഡ് നേടിയതെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. തകർത്തടിച്ച് സെഞ്ചുറി നേടിയ ഭാനു പാനിയുടെ പ്രകടനമാണ് ബറോഡ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായത്. വൺ ഡൗണായി ക്രീസിലെത്തിയ പാനിയ 51 പന്തിൽ 5 ഫോറും 15 സിക്സും സഹിതം പുറത്താകാതെ 134 റൺസ് എടുത്തു. പാനിയുടെ സെഞ്ചുറിക്ക് പുറമെ ബറോഡ നിരയിൽ 3 അർദ്ധ സെഞ്ചുറികൾ കൂടി പിറന്നു. ഓപ്പണർ അഭിമന്യു സിംഗ് 17 പന്തിൽ 4 ഫോറും 5 സിക്സും സഹിതം 53 റൺസ് എടുത്തു. ശിവാലിക് ശർമ്മ 17 പന്തിൽ 3 ഫോറും 6 സിക്സും സഹിതം 55 റൺസാണ് എടുത്തത്. വിക്രം സോളങ്കി 16 പന്തിൽ നിന്ന് 2 ഫോറും 6 സിക്സും സഹിതം 50 റൺസ് എന്നിങ്ങനെയാണ് എടുത്തിരുന്നത്. ഓപ്പണർ ശാശ്വത് റാവത്ത് 16 പന്തിൽ 4 വീതം സിക്സും ഫോറും സഹിതം 43 റൺസ് എടുത്തും പുറത്തായി. മഹേഷ് പിതിയ 5 പന്തിൽ 8 റൺസ് എടുത്ത് പുറത്തായപ്പോൾ രാജ് ലിംബാനി 1 റണ്ണുമായി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. സിക്കിമിനായി പാൽസോർ തമാങ് 4 ഓവറിൽ 45 റൺസ് വഴങ്ങിയും റോഷൻ കുമാർ 4 ഓവറിൽ 81 റൺസ് വഴങ്ങിയതും 2 വിക്കറ്റ് ഇവരും വീഴ്ത്തി. പക്ഷേ തരുൺ ശർമ്മയ്ക്ക് ഒരു വിക്കറ്റ് മാത്രമാണ് ലഭിക്കാനായത്. മറുപടി ബാറ്റിംഗിൽ ഇറങ്ങിയ സിക്കിം നിരയിൽ രണ്ടക്കം കണ്ടത് 4 പേർ മാത്രമാണ്. 20 പന്തിൽ ഓരോ സിക്സറും ഫോറും സഹിതം 20 റൺസ് എടുത്ത റോബിൻ ലിംബോ ആണ് ടോപ്പ് സ്കോറർ. പാർത്ത് പലാവത് 10 പന്തിൽ 12, ലിയോങ് ലെപ്ച 15 പന്തിൽ 10, അൻകൂർ മാലിക് 21 പന്തിൽ പുറത്താകാതെ 18 എന്നിവരും ചേർത്ത് നിന്നു. പക്ഷേ ബറോഡയ്ക്കായി നിനന്ത് അശ്വിൻ കുമാർ രദ്വ 4 ഓവറിൽ 14 റൺസ് വഴങ്ങിയും മഹേഷ് പിദിയ 4 ഓവറിൽ 17 റൺസ് വഴങ്ങിയും 2 വിക്കറ്റ് വീതം വീഴ്ത്തിയിട്ടുണ്ട്. അദിത് സേത്ത്, അഭിമന്യു സിംഗ് എന്നിവർക്കും ഓരോ വിക്കറ്റ് ലഭിച്ചു. ഏതായാലും ബറോഡ ഒരു റെക്കോർഡ് കൂടിയാണ് കുറിച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളിലാണ്: ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയിട്ടുള്ള ഒരു ടീം എന്ന നിലയിലും ഒപ്പം T-20യിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ടീം എന്ന രീതിയിലും ബറോഡ ഇന്ന് വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ ഹർദിക് പാണ്ഡ്യയുടെ ടീമിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താകും ഗതി എന്നുള്ളത് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും സിംബാബ്വേയുടെ ആ റെക്കോർഡിന് വലിയ ആയുസ് ഉണ്ടായില്ല എന്ന് പറയേണ്ടി വരും.